ആകാശവും കടലും സാക്ഷി, അവർ ഭൂമിയിൽ മടങ്ങിയെത്തി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ലോകം കണ്ണിമ ചിമ്മാതെ കാത്തിരുന്നത് ഈ നിമിഷത്തിനു വേണ്ടി. ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തം. സുനിത വില്യംസും സംഘവും ക്രൂ ഒമ്പത് ഡ്രാഗൺ പേടകത്തിൽ ഇന്ന് പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് പറന്നിറങ്ങി. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് മെക്സിക്കൻ ഉൾക്കടലിൽ പേടകം ലാൻഡ് ചെയ്യുമ്പോൾ ലോകം ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുകയായിരുന്നു. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിന് ബഹിരാകാശത്തേക്ക് പോയ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും സാങ്കേതിക തകരാർ കാരണം സ്റ്റാർ ലൈനർ പരീക്ഷണ പേടകത്തിൽ മടങ്ങി വരാനായില്ല. അനിശ്ചിതത്തിന്റെ നീണ്ട ഒമ്പത് മാസത്തിന് ശേഷമാണ് അവർ ഭൂമിയിലേക്ക് മടങ്ങിയത്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ പത്ത് മുപ്പത്തഞ്ചിനാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത്. Nick Hague, Sunita Williams, Butch Wilmore, Russian cosmonaut Alexander Gorbunov എന്നിവരായിരുന്നു പേടകത്തിലെ യാത്രക്കാർ. ഡ്രാഗൺ പേടകത്തിൽ നിന്ന് സോളാർ പാനലുകൾ അടങ്ങിയ ട്രങ്ക് എന്ന ഭാഗം ബുധനാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത്തി ആറോടെ വേർപെടുത്തി. രണ്ട് നാൽപ്പത്തൊന്നിന് പേടകം ഭൂമിയിലേക്ക് പ്രവേശിക്കാനായുള്ള അവസാനവട്ട എഞ്ചിൻ ജ്വലിപ്പിച്ച് ലാൻഡിങ്ങിനുള്ള പാതയുറപ്പിച്ചു. മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ച പേടകത്തിനടുത്തേക്ക് ആദ്യം എത്തിയത് നേവി സീലിന്റെ ബോട്ടാണ്. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം സ്പേസ് എക്സിന്റെ എം വി മേഗൻ എന്ന കപ്പലിലേക്ക് മാറ്റി. നാല് പത്തിന് പേടകത്തിന്റെ വാതിൽ തുറന്നു. നാല് ഇരുപത്തഞ്ചോടെ യാത്രക്കാരെ ഓരോരുത്തരെയായി പുറത്തിറക്കി. ഇവരെ പ്രത്യേക സ്ട്രക്ചറിൽ മെഡിക്കൽ പരിശോധനകൾക്കായി കൊണ്ടുപോയി. പിന്നീട് ഹെലികോപ്റ്ററിൽ നാസയുടെ ഹുസ്റ്റണിലെ കേന്ദ്രത്തിലേക്ക്. News desk JanaShabdam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.